പ്രേക്ഷകരോട് നന്ദി പറയാനായിട്ട് വന്ന നിവിൻ കരയുന്നുണ്ടായിരുന്നു. നിവിൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നിവിൻ്റെ സൗണ്ട് ഇടറിയിരുന്നു. നിവിൻ പറയുന്നുണ്ട്, എൻ്റെ മോൾ ഷൈനും ഏഷ്യാനെറ്റിനും അതിൻ്റെ ബിഗ് ബോസിൻ്റെ ക്രൂവിനും മൊത്തത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. എട്ട് തവണയാണ് ഞാൻ നോമിനേഷനിൽ വന്നത്. എനിക്ക് പി ആറോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ സാമ്പത്തിക സ്ഥിതി എനിക്കില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഞാൻ ജെന്യൂനായിട്ട് ഇവിടെ നിന്നത്. എനിക്ക് ഞാൻ എൻ്റെ ഒരു ഒരു കാര്യങ്ങളും ഞാൻ ഫിൽട്ടർ ചെയ്യാതെയാണ് ഈ വീട്ടിൽ നിന്നത്. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ ദേഷ്യം കാണിച്ചിട്ടുണ്ട്, സങ്കടം വന്നപ്പോൾ ഞാൻ സങ്കടം കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ എൻ്റെ ഒറിജിനലായിട്ട് തന്നെയാണ് ഇവിടെ നിന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പറയുമ്പോഴെല്ലാം നിവിൻ കരയുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇമോഷണലി ആയിട്ടുള്ളൊരു സ്പീച്ചായിരുന്നു നിവിൻ്റെ. എന്നെ എട്ട് പ്രാവശ്യവും നോമിനേഷൻ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ വീട്ടിൽ നിർത്തിയ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. തുടർന്നും എല്ലാവരുടെയും സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തുകയാണ് നിവിന്. എന്നിട്ട് അക്ബറിൻ്റെ അടുത്തേക്ക് വന്നിരുന്ന നിവിൻ ശരിക്കും കരയുന്നുണ്ടായിരുന്നു. അക്ബർ ഇങ്ങനെ തോളത്ത് തട്ടി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഒരു എന്തോ ഒരു ഇതുപോലെ നിവിൻ കരയുന്ന കണ്ടപ്പം.